എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 6 മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ നല്ല വലിപ്പമുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും, കുഴപ്പമില്ലാത്ത ക്രോസിംഗ് ടെൻഡൻസി. ചെവി നീളം 19 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചുമുണ്ട്. വെയിറ്റ് 73 കിലോ, 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് ഏകദേശം 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,900 രൂപ. സ്ഥലം മഞ്ചേരി. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 1 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ 1 മാസത്തിനടുത്ത് പ്രായമായ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടാണ്. കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല.
അകിടും മുലക്കാമ്പൊക്കെ കാണുന്നുണ്ട്. പ്രസവിച്ചിട്ടില്ല, കണ്ടില്ലേ? അകിടില്ല, മുലക്കാമ്പ് കാണുന്നുണ്ട്. പിന്നെ അതാ ഒരു മുട്ടൻകുട്ടി, രണ്ടെണ്ണം, ഒരു പെണ്ണാടും ഒരു പെണ്ണാട് കുട്ടി, ഒരു മുട്ടൻകുട്ടി.
രണ്ടെണ്ണം കൂടി ആവശ്യമുള്ളത് കൊണ്ടുപോയിക്കോളി. ഇറച്ചിക്കോ പോറ്റാനൊക്കെ പറ്റിയ വെച്ചാ.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,600 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ചെറിയ കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം, അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. വലിയൊരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. അവർ പിരിച്ചതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,200 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടുന്നതും മുട്ടയിടാൻ തുടങ്ങിയതുമായ ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. മൊത്തം 12 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെടക്ക് 500 രൂപയും പൂവന് 750 രൂപയുമാണ്. കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. നാടൻ കോഴിയുമായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. നിലവിൽ 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം. കുട്ടി കുറച്ച് മെലിഞ്ഞൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. നല്ല വലിപ്പമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്. ഹെയർ ലെങ്ത്ത് 17 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ആദ്യ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു, അവർ പിരിച്ചതാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട ബാൻഡം മിനിച്ചർ കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ് എല്ലാം, മുട്ടയിടുന്നുണ്ട്. മൊത്തം 8 എണ്ണം വിൽപ്പനക്കുണ്ട്. 4 മെയിലും 4 പെടയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 600 രൂപ മാത്രം. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സ്ഥാനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.